എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രണ്ട് രീതിയിലുള്ള ചുരിദാർ സ്ലീവിൻ്റെ ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം ഇതിൽ കാണിക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് തയ്ക്കാം എന്നാൽ നല്ല ഡിസൈനുമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ എഡ്ജിലൊരു അരഞ്ച് ഇതേപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നല്ല വശത്തേക്ക് ഇതേപോലെ മടക്കുക. ഇതൊരു രണ്ടിഞ്ച് വീതി വയ്ക്കാം. അതിനുശേഷം ഇവിടെ ഈ മടക്കിയതിൻ്റെ ഇവിടെ ഒരു കാലിഞ്ചിലൊരു മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് നേരെ താഴേക്ക് വരയ്ക്കുക. ഇതേപോലെ രണ്ട് സൈഡിലേക്കും കാലിഞ്ച് വീതിയിൽ വരച്ചെടുക്കുക. എന്നിട്ട് ഈ ലൈനിൽ കൂടെ ഇവിടുത്തെ വരയ്ക്കും ഇങ്ങനെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ കട്ട് ചെയ്യുക. ഇവിടെ സെൻറ്റർ ഒന്നുകൂടെ ഈ എൻഡ് വരെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് അടിമറിച്ചെടുക്കുക. ഇതേപോലെ സൂചി വെച്ചിട്ട് ഈ പോയിൻ്റ് കറക്റ്റായിട്ട് എടുക്കാം. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് ഇത് കൂടെ ഒരു തയ്യലിടാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ബട്ടണും കൂടെ വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഒരു മോഡല്. ഇനി വേറൊരു മോഡലും കൂടെ തയ്ക്കാം. ഇതിലേക്ക് നമ്മൾ ഇതുപോലൊരു ക്യാൻവാസിൽ ഒരു ഫ്ലാപ്പ് കട്ട് ചെയ്തെടുക്കണം. ഇത് വന്നിട്ട് ഇവിടെ ഒരു ഇഞ്ച് വീതി വയ്ക്കുക, ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് വയ്ക്കുക, അതേപോലെ ഇങ്ങോട്ട് ഒരു അരഞ്ച് ഷേപ്പിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ തുണിയിൽ ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു തുണി കൂടെ വെച്ചിട്ട് ഈ എഡ്ജ് കൂടെ അടിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇവിടെ ഒപ്പം കട്ട് ചെയ്യുക. ഇവിടെ വന്നിട്ടൊരു കാലിഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇത് അടിമറിച്ചെടുക്കാം. ഇതുപോലെ പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് അടിമറിച്ചെടുക്കാം.
അപ്പോൾ ഇതേപോലെ ഇത് കറക്റ്റായിട്ട് മറിച്ചെടുക്കുക. എന്നിട്ട് ഈ ക്യാൻവാസ് ഒട്ടിച്ച ഭാഗത്ത് ഇവിടെ ഒരു കാലിഞ്ച് വീതിയിൽ ഒരു തയ്യലിടാം. ഇതേപോലെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഒരു അടയാളം ഇടുക. എന്നിട്ട് ഇതിങ്ങനെ വയ്ക്കുക. ഇത് അടിവശമാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതിൻ്റെ നല്ല വശം ഇതിങ്ങനെ വയ്ക്കുക. ഇതാണ് നല്ല വശം. ഇതിങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു പീസ് എടുക്കുക. ഇതൊരു മൂന്നിഞ്ച് വീതി എടുത്താൽ മതി. ഇതിൻ്റെ നല്ല വശം ഇവിടെയാണ്. ഇതിങ്ങനെ വയ്ക്കുക. എന്നിട്ട് അരഞ്ചിൽ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇങ്ങനെ മടക്കിയിട്ട് ഇതിന് മേലെ ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. ഇതിങ്ങനെ നിവർത്തി വെച്ചാൽ മതി. ഇതിൽ കൂടെ തയ്യലിടണ്ട, അതായത് ഇങ്ങനെ മടക്കിയിട്ടിടണ്ട. ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇത് കൂടെ ഒരു തയ്യലിടുക. അപ്പോൾ ഇതേപോലെ ഇത് നിവർത്തി വെച്ചിട്ട് ഇടുക. ഇത് മടക്കണ സമയത്ത് ഇവിടെ നല്ല വശം വരും. ഇതിൻ്റെ നല്ല വശം ഇതാണ്, ഇതിൻ്റെ നല്ല വശം ഇതാണ്. ഇനി ഇവിടെ ഒരു അരഞ്ച് മടക്കുക. എന്നിട്ട് ഈ സൈഡിൽ കൂടെ ഒരു തയ്യലിടുക. ഇനി ഇത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന് മേലെ ഒരു ബട്ടൺ വെച്ചാൽ മതി. ഇവിടെ ഈ ബട്ടൺസ് ഉള്ള ഗ്യാപ്പ് വേണം. ഇവിടെ ഇത് നമ്മൾക്ക് ഇത് രണ്ടിഞ്ച് വീതി വയ്ക്കുമ്പോൾ ഈ ഫ്ലാപ്പ് വന്നിട്ട് ഒരു മൂന്നര ഇഞ്ച് വെച്ചാൽ മതി. ആകെ നീളം മൂന്നര ഇഞ്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് ചുരിദാറിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവിനൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.